കുവൈറ്റിലെ എൻ ബി ടി സി കമ്പനിയുടെ മംഗഫിലെ തൊഴിലാളി താമസ കേന്ദ്രത്തിലുണ്ടായ തീപിടുത്തത്തിൽ മരണം നാൽപ്പത്തിയൊൻപതായി. മരിച്ചവരിൽ മലയാളികളുമുണ്ട്. മരണസംഖ്യ ഇനിയും വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ.
കുവൈറ്റിൽ മലയാളികൾ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്ന കമ്പനിയായ എൻ ബി ടി സിയിലെ തൊഴിലാളി ക്യാമ്പിലാണ് തീപിടുത്തമുണ്ടായത്. മലയാളികളുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ കമ്പനി. പുലർച്ചെ നാല് മണിയോടുകൂടിയാണ് തീപിടുത്തമുണ്ടായത്. പുക ശ്വസിച്ചാണ് കൂടുതൽ പേരും മരണമടഞ്ഞത്. മരിച്ചവരുടെ പേര് വിവരങ്ങൾ ഇതുവരെയും ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. മംഗഫ് ബ്ലോക്ക് നാലിലുള്ള ഈ കെട്ടിടത്തിലെ താമസക്കാരിൽ ഭൂരിഭാഗവും മലയാളികളാണ്. പരിക്കേറ്റ ഇരുപത്തിയൊന്ന് പേരെ അദാൻ ആശുപത്രിയിലും പതിനൊന്ന് പേരെ മുബാറക് അൽ കബീർ ആശുപത്രിയിലും ഫർവാനിയ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. താഴെ നിലയിൽ തീ പടരുന്നത് കണ്ട് മുകളിൽ നിന്ന് ചാടിയവർക്കാണ് പരിക്കേറ്റത്. കെട്ടിടത്തിന്റെ താഴെ നിലയിൽ സംഭരിച്ച ഗ്യാസ് സിലിണ്ടറുകളാണ് അപകടത്തിന് കാരണമായതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പരിക്കേറ്റവരുടെ നില അതീവ ഗുരുതരമാണ്. കെട്ടിടം പുക നിറഞ്ഞു നിൽക്കുന്നതിനാൽ അകത്ത് പ്രവേശിക്കാനും ആളുകളെ തിരിച്ചറിയാനും പ്രയാസം നേരിടുന്നുണ്ട്. Amrita News, Kuwait.